പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റംബുട്ടാൻ തൈ, അതായത് ബഡ് ചെയ്ത റംബുട്ടാൻ തൈ എങ്ങനെ നടുന്നത് എന്ന് കൂടുതൽ വിശദമായിട്ട് നോക്കാം. റംബുട്ടാൻ തൈ നടുന്നതിനാവശ്യമായ കുഴിയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ എപ്പോഴും എന്ത് കുഴിച്ചിടുകയാണെങ്കിലും അതിൻ്റെ കവർ സൈസ് എങ്ങനെയാണ് നോക്കിയിട്ട് അതിനനുസരിച്ച് വേണം കുഴിയെടുക്കാൻ. ഏകദേശം ഒരു 2 അടി നീളവും 2 അടി വീതിയുള്ള ഒരു റൗണ്ടിലുള്ളൊരു കുഴിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 1.5 അടി 2 അടീൻ്റെ അടുത്ത് ആഴമുള്ള. അപ്പോൾ നമ്മളതിലേക്ക് മിക്സ്ഡ് വളമാണ് ചേർക്കുന്നത്. മിക്സ്ഡ് വളം എന്ന് പറഞ്ഞാൽ അതിൽ എല്ല് പൊടി, ലെതർ മീല്, പിന്നെ ഫിഷ് മീല്, വേപ്പും പിണ്ണാക്ക്, മഗ്നീഷ്യം സൾഫേറ്റ്, അതിൻ്റെ കൂടെ ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ ഒന്ന് രണ്ട് മറ്റു വളങ്ങളും കൂടി മിക്സ് ചെയ്തിട്ട് ആണ് നമ്മൾ ചേർക്കുന്നത്. അത് വേരിനും അതിൻ്റെ വളർച്ചക്കൊക്കെ സഹായിക്കുന്ന ചെറിയ സൂക്ഷ്മ വളങ്ങളാണ് മൈക്രോ ഫുഡ്. അതും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ വളം തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ കുഴിയിൽ നിന്ന് കോരിയെടുത്ത മേൽമണ്ണുമായിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ സിമൻറ്റും മണലൊക്കെ മിക്സ് ചെയ്യുമല്ലോ, അതേപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ നന്നായി അതിൽ മിക്സായി എന്ന് ഉറപ്പ് വരുത്തണം. എന്താ വെച്ചാൽ നമ്മൾ ഈ മണ്ണ് നമുക്ക് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് എങ്ങനെയെന്ന്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് കണ്ട് ഇത് ചെയ്യുന്നവർ നല്ല വൃത്തിയും വെടുപ്പിലും ചെയ്യുക. നമ്മൾ ഏതൊരു സാധനം നട്ട് നനച്ചുണ്ടാക്കുന്നത് നമുക്ക് ഉപകരിക്കും, അല്ലെങ്കിൽ നമ്മുടെ തലമുറക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കും എന്ന് മനസ്സിലാക്കിയിട്ടാണ്. ഇനി ആർക്കും ഉപകരിച്ചില്ലെങ്കിലും ജന്തുക്കളോ അല്ലെങ്കിൽ മറ്റു ജീവജാലങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് എന്തായാലും നല്ല വൃത്തിയിൽ ഉണ്ടാക്കുക. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ കുഴിയുടെ അടിഭാഗത്ത് ഒരു ചട്ടി ഇട്ട് കൊടുക്കുക. നമ്മളിതൊക്കെ ചട്ടിയിൽ കാണിക്കുന്നത് ഇതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ആ ചട്ടിയിൽ കോരിയിട്ട് നല്ല രീതിയിൽ അതിൻ്റെ അടിഭാഗത്തൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾ കാണുന്നുണ്ടാവും, ഇത് റംബുട്ടാൻ സ്കൂൾ ബോയ് ഇനത്തിൽപ്പെട്ട റംബുട്ടാനാണ്. സ്കൂൾ ബോയ് ഇതാ തൈ കാണുന്നുണ്ടാവും. ഇത് ബഡ് ചെയ്ത തൈയാണ്. ബഡ് ഗ്രാഫ്റ്റ് ലെയർ, അത് വലിയൊരു മേഖലയാണ്, അത് വിശദമായിട്ട് പിന്നീട് പറയാം. നമ്മൾ ചട്ടിയിൽ നിറച്ച് അത് നേരെ കുഴിയുടെ അടിഭാഗം ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ അടിഭാഗം ഫില്ല് ചെയ്ത് ഒന്ന് സമപ്പെടുത്തിയതിന് ശേഷം എപ്പോഴും ഈ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന തൈ നിൽക്കുന്ന കവറിൻ്റെ ടോപ്പ് ലെവലും ഇപ്പോൾ നിൽക്കുന്ന ഭൂമിയുടെ ലെവലും ഒരേ ലെവലിൽ വരണം. അപ്പോൾ അതിൻ്റെ പാകത്തിനാണ് നമ്മൾ മണ്ണ് അടിയിൽ എത്ര ഇടണം എത്ര കുറക്കണം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടത്. ആ പാകത്തിന് മണ്ണ് കൊടുത്താൽ നമ്മൾ പിന്നെ എത്ര മണ്ണ് കൂട്ടി കൊടുത്താലും അത് ആ ബഡിൻ്റെ താഴെ നിൽക്കുള്ളൂ. അപ്പോൾ ബഡിൻ്റെ താഴെ നിന്നെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ കവറിൽ നിന്ന് പൊട്ടിക്കുമ്പോൾ നമ്മൾ വിചാരിച്ച് ഈ കവറ് നാസാക്കണ്ടെന്ന് വിചാരിച്ച് നേരെ കമഴ്ത്തി എടുക്കാൻ ശ്രമിക്കരുത് ഒരിക്കലും. അപ്പോൾ നമ്മളുടെ ഇതിൻ്റെ വേരിന് ക്ഷതം സംഭവിക്കുകയും അത് പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിപരീത റിസൾട്ടാവും പിന്നെ കിട്ടുക. അപ്പോൾ അത് ഒരിക്കലും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നേരെ കവർ കീറിയിട്ടെടുക്കുക. ചെറിയൊരു ബ്ലേഡോ ചെറിയ മൂർച്ചയുള്ള കത്തിയോ ഉപയോഗിക്കുക. നമ്മളൊരു സുഹൃത്ത് കരീം സഖാഫിൻ്റെ വീട്ടിലാണ് നമ്മൾ തൈ നട്ട് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് നമ്മളോട് ഓർഡർ ചെയ്തായിരുന്നു റംബുട്ടാൻ്റെ തൈ. അപ്പോൾ അത് മൂപ്പരുടെ മഹനീയ കരങ്ങളെ കൊണ്ട് തന്നെയാണ് അത് വെക്കുന്നത്. അപ്പോൾ കുഴിയുടെ ഒത്ത സെൻറ്ററിൽ വെക്കുക. എന്നിട്ട് അതിന് ചുറ്റിലും നമ്മൾ ഈ വളം ചേർത്ത മണ്ണാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല രീതിയിൽ ഫില്ല് ചെയ്യണം. കുഴിയുടെ എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് മണ്ണിട്ട് കൊടുക്കുക. മണ്ണ് എന്ന് പറയുമ്പോൾ നമ്മൾ പുറത്തുള്ള മണ്ണല്ല, ഇപ്പോൾ കുഴിയിൽ നിന്ന് കോരിയെടുത്ത് വളം മിക്സ് ചെയ്ത മണ്ണാണ് ഇടുന്നത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ടോപ്പ് ലെവലിൽ, അതായത് ഇപ്പോൾ നമ്മൾ കുഴി എടുത്ത് കുഴിയിൽ മണ്ണോട് കൂടിയിട്ടുള്ള തെയ്യ് വെച്ച് ആ തെയ്യിലുള്ള മണ്ണിൻ്റെ ടോപ്പ് ലെവലിൽ ഒപ്പത്തിന് നമ്മളെ വളം ചേർത്ത മണ്ണിടുക. ആ മണ്ണിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ വളം ചേർക്കാത്ത മണ്ണ് കുറച്ചിട്ട് കൊടുക്കണം.
കാണുന്നുണ്ടാവൂലേ? കറക്റ്റ് കാണുന്നുണ്ട് എന്ന് വിചാരിക്കണ്. ഇത് തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇങ്ങനെ എടുക്കുന്നത്. ഇത് അറിയുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക നിങ്ങൾ ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ. ഇതേപോലെ നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ വീട്ടിൽ വന്ന് നട്ട് നനയ്ക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പാടാക്കി തരും. ഇതിൻ്റെ തെയ്യിൻ്റെ ക്യാഷും പിന്നെ അതിന് വളം നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ വളത്തിൻ്റെ ക്യാഷ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഈ പറഞ്ഞ വളങ്ങളൊക്കെ ഓരോരുത്തരുടെ ഉണ്ടാവാൻ പണിയാണ്. 5-6 ഐറ്റം വളങ്ങൾ കൂടിയിട്ടുള്ള ഒരു മിക്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഇതിനൊരു 4 മാസം കഴിഞ്ഞിട്ട് അടുത്ത വളപ്രയോഗം ചെയ്യേണ്ടത്. നമ്മൾ നട്ട് കഴിഞ്ഞ് ഒരു 4 മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും വളം ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒരു വർഷത്തിൽ 3 തവണ നമ്മൾ നടുന്ന ഏത് ചെടികൾക്കും തെയ്യിനൊക്കെ വളം ചെയ്താൽ അതിന് നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് അടുത്തടുത്ത വീഡിയോയിൽ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പറയും വേണം. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് അറിയാത്തതുണ്ടെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കുക. നമുക്കറിയാത്തത് നമ്മൾ അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളിലേക്ക് എത്തിക്കും. അതിന് മാത്രമാണ് ഈ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.